പ്രിയപ്പെട്ടവരെ, അങ്ങനെ ലേലു അല്ലി ലേലു അല്ലി ലേലു അല്ലി ഞങ്ങളെ വെറുതെ വിടണം എന്ന് പറഞ്ഞ് തേന്മാവിൻ കൊമ്പത്തിലെ മോഹൻലാലിനെ പോലെ പാകിസ്ഥാൻ ഇന്ത്യയുടെ മുമ്പിൽ യാചിക്കുകയും അവസാനം വെടിനിർത്തലിലേക്ക് എത്തുകയും ചെയ്യുമ്പം ഈ ചരിത്ര വിജയത്തിൻ്റെ ക്രെഡിറ്റ് ഒരിക്കലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനോ പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗിനോ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്കോ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അവകാശപ്പെട്ടതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കട്ടെ. യഥാർത്ഥത്തിൽ ഇതിലേറ്റവും ചരിത്രപരമായ നിർണായകമായ പങ്കുവഹിച്ചത് മലയാളികളാണ്. ഈ വിജയം മലയാളികളുടെ മാത്രം വിജയമാണ്, വേറെ ആരുടെയും വിജയമല്ല. ഇന്ത്യ നേടിയ ചരിത്ര വിജയത്തിന് പിന്നിൽ മലയാളികളാണ് ആ ടീമിലുള്ള മുഴുവൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യൻ സേനയുടെ പോലും അനുമതിയില്ലാതെ, പ്രതിരോധ വകുപ്പിൻ്റെ അനുമതി പോലും ഇല്ലാതെ രാജ്യസ്നേഹം കൊണ്ട് മരണത്തെ പോലും പിന്നെ മരണത്തിനുള്ള സാധ്യത വരെ മുന്നിൽ കണ്ടിട്ട് ജീവൻ ബലിയർപ്പിക്കാൻ വരെ തയ്യാറായി പാതിരാത്രിയിൽ പോയി I N S Vikrant, ഇന്ത്യയുടെ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന I N S Vikrant പടക്കപ്പൽ I N S Vikrant തട്ടിയെടുത്ത് അത് ഓടിച്ചുകൊണ്ട് കറാച്ചി തുറമുഖത്തിൽ പോയി, കറാച്ചി കറാ പാകിസ്ഥാന്റെ കറാച്ചിയിൽ പോയി കറാച്ചി തുറമുഖം അരമണിക്കൂർ കൊണ്ട് നാമാവശേഷമാക്കി കളഞ്ഞ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാ. റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാറും സുജയും ആലോചിച്ചു, നമ്മൾ കണ്ടതാണ് റിപ്പോർട്ടർ ചാനലിൽ പാതിരാത്രിയെ ഉറക്കൊളിച്ചിരുന്ന് കണ്ടതാ കറാച്ചി തുറമുഖം തകർക്കുന്ന ദൃശ്യങ്ങൾ, പിന്നെ അവിടെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ. I N S വിക്രാന്തിന്റെ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവരിവിടെ കടന്നുറങ്ങുക. ആ സമയത്താണ് ഈ സാധനം തട്ടിയെടുത്ത് ഇവർ കൊണ്ടുപോയത്. പക്ഷെ രാജ്യസ്നേഹം കൊണ്ടായതുകൊണ്ട് അവർക്കെതിരെ നടപടിയൊന്നും ഉണ്ടാവില്ല. അരുൺകുമാർ ഇക്കാര്യത്തിൽ വളരെ വിദഗ്ധനാണ്. കപ്പലല്ല, വേണമെങ്കിൽ വിമാനം പറത്തും ആവശ്യം വന്നാൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട്. പണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രീകണ്ഠൻ നായർ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിൽക്കുമ്പോൾ അഗസ്റ്റിൻ ബ്രദേഴ്സിന്റെ മുട്ടിൽ മരമുറി തട്ടിപ്പ് പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അരുൺകുമാറിനെ അങ്ങോട്ട് വിട്ടു. അരുൺകുമാർ ലോറിയിലൊക്കെ കയറി. അരുൺകുമാറിന് ഹെവി വെഹിക്കിളിൻ്റെ ലൈസൻസ് ഒന്നുമില്ല, അതൊന്നും മൂപ്പർക്ക് പ്രശ്നമല്ല. ഞാൻ പറഞ്ഞല്ലോ, വിമാനം പറത്താൻ പറഞ്ഞാലും മൂപ്പര് റെഡിയാണ്, എന്തിനും റെഡിയാണ്. കാരണം രാജ്യസ്നേഹം അത്രയ്ക്കുണ്ട്. അങ്ങനെ ഇവിടെ ചെന്നു, വയനാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഡ്രൈവർ ഉണ്ടായിരുന്നു കൂടെ. ഇയാൾ തലയെക്കെട്ടൊക്കെ കെട്ടി ഇറങ്ങിയപ്പോൾ അഗസ്റ്റിൻ ബ്രദേഴ്സ് എഴുതി ഡ്രൈവറാണോ എന്ന് ചോദിച്ചാൽ അതേ, നിങ്ങൾ വണ്ടി ഓടിക്കുന്നു ചോദിക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ കട്ട തടി യഥാസ്ഥലത്ത് കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റിയ ചങ്കൂറ്റമുള്ള ഡ്രൈവർ വേണം. ഇവനെ കൊള്ളാമെന്ന് മനസ്സിലായി. കാരണം വെച്ചാൽ അരുണ് നല്ലതായിട്ട് ലോഡൊക്കെ അടിച്ച് എത്തിക്കേണ്ട സ്ഥലത്തേക്ക് എത്തിച്ചു. അപ്പോൾ പിടിച്ച് ചാനലിൽ പിടിച്ച് പണി കൊടുത്തു. സുജയ പിന്നെ നമുക്കറിയാലോ, കമൻട്രി പറയാൻ വളരെ വിദഗ്ധയാണ്. ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മരിച്ചു കിടക്കണം ഉമ്മൻചാണ്ടിൻ്റെ അടുത്തുനിന്ന് അനൗൺസ് ചെയ്ത ആളാണ് സുജയ. അപ്പം അവരുടെ ഒരു കഴിവ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു.
കാരണം അത് മാത്രമല്ല, അരുണ് റിപ്പോർട്ടർ ചാനലിൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് ഇവിടെ കണ്ടു പോണതിന് മുമ്പ് തന്നെ സ്റ്റുഡിയോയിലിരുന്നിട്ട് ഈ മാപ്പൊക്കെ വരച്ച് വാർത്ത കാണിച്ചു. ഇവിടെയാണ് ഇന്ന സാധനങ്ങളുള്ളത്, ഇവിടെയാണ് ഇവിടെയാണ് നമ്മൾ ആക്രമിക്കാൻ പോകുന്നതെന്നൊക്കെ പോയിന്റ് കാണിച്ചു. ഇത് മലയാളത്തിലുള്ള സാധനമാണെങ്കിലും പാകിസ്ഥാനികൾ അവർ പരി ഭാഷാ വിദഗ്ധരെ വെച്ചിട്ട് ഇത് പരിഭാഷപ്പെടുത്തി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരുടെ തന്ത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളും അരുൺകുമാറും ടീമും ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത അക്രമത്തെ താങ്ങാനുള്ള കെൽപ്പ് അവർക്ക് ഉണ്ടായിരുന്നില്ല. അതൊന്ന്. രണ്ടാമത്തെ Sreekandan Nair twenty four news എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അർദ്ധ സൈനിക വിഭാഗത്തെ മൊത്തം ടീമിനെ, അവിടെയുള്ള സബ് എഡിറ്റേഴ്സ്, ബാക്കിയുള്ള വീഡിയോ ജേർണലിസ്റ്റുകൾ, എല്ലാ സംവിധാനങ്ങളായിട്ടുണ്ട് വിട്ടു. അത്യന്താധുനിക എക്യുപ്മെൻറ്റ്സ് ആണ്. അവരെ മൈക്കൊക്കെ പ്രത്യേക രീതിയിലുള്ള കുറേ മൈക്കുണ്ടല്ലോ, twenty four news twenty four twenty four എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കും ക്യാമറയും കാര്യങ്ങളും ഒക്കെ. ഇതൊക്കെ കൂടി കണ്ടു കഴിഞ്ഞപ്പം അത് മാത്രമല്ല, ഈ സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ അയൺ ഡോം പോലെ, മിസൈൽ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുന്ന അയൺ ഡോം പോലെ തന്നെ എല്ലാ ടെക്നോളജി അതിലുണ്ട്. അവിടെ നിന്നിട്ട് വരുന്ന ഡ്രോണൊക്കെ തകർക്കാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞയച്ചത്. കാരണം റിപ്പോർട്ടർ ചാനലിൽ പോയിട്ട് കറാച്ചിയിൽ ബോംബിടുമ്പോൾ തകർക്കുമ്പോൾ ഇവരും എന്തെങ്കിലും ചെയ്യണ്ടേ, മത്സരമല്ലേ. അങ്ങനെ ഇവരും വിട്ടു. പാകിസ്ഥാൻ കരുതിയെന്ന കരമാർഗം ആക്രമിക്കാന്ന് കരുതി. ആകാശമാർഗവും കടൽ മാർഗവും രക്ഷയില്ല. കടൽ മാർഗം എന്ന് പറഞ്ഞാൽ അരുണും സുജയും അവിടെ നിൽക്കുകയാണ്, ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇനി അവരുടെ സമുദ്രം മുഴുവൻ നമ്മൾ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. ആകാശമാർഗം വലിയ രക്ഷയൊന്നുമില്ല, കാരണം ഇന്ത്യ ശക്തമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കരമാർഗം ആക്രമിക്കാന്ന് കരുതി ബോർഡറിനോട് അടുത്തപ്പോഴല്ലേ ഇവർ നോക്കുമ്പോൾ ബി എസ് എഫോ ഇന്ത്യൻ ആർമിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കത്ര പേടിയൊന്നുമില്ല. മലയാള മാധ്യമ പ്രവർത്തകർ ആയിരക്കണക്കിന് പേര് ഈ മൈക്കും ഇതുമെല്ലാം ഇത് മൈക്കൊക്കെ കൂടി കണ്ടപ്പോൾ ഇവർ കരുതിയതോ പുതിയ ആയുധമാണെന്ന്. ഇവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആയുധങ്ങളാണ് ഇവരുടെ അടുത്തുള്ളത്. എല്ലാവരുടെ കയ്യിലും ഓരോ സാധനമുണ്ട്. അപ്പോൾ ഇവർ കരുതി എന്തോ പുതിയ ടെക്നോളജിയാണെന്ന് കരുതിയിട്ട് അതിലും ഇവർ പേടിച്ചു പോയി. അങ്ങനെയൊക്കെ കൂടിയാണ് ഇട്ട് ഇവർ കീഴടങ്ങാൻ തയ്യാറായത് എന്നുള്ളതാണ് ഇപ്പം നമുക്ക് കിട്ടുന്ന വിവരം ഏറ്റവും പുതിയതായിട്ടുള്ളത്. അതിൽ പുറമെ ഈ മധ്യസ്ഥത വഹിച്ചു എന്ന് അവകാശപ്പെടുന്ന ട്രംപ് വഹിച്ചാവില്ല എന്നുള്ളത്, വഹിച്ചിട്ടില്ല എന്നാണ് പിന്നെ നമ്മുടെ സർക്കാർ പറയുന്നത്. ഇനി വഹിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വഹിക്കാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന് അന്ത്യശാസനം നൽകിയിരുന്നു M A Baby. M A Baby മാത്രമല്ല, ജോൺ ബ്രിട്ടാസ് പറഞ്ഞ യുദ്ധത്തിന് അടിയന്തരമായ പരിഹാരം കാണണം നിന്നാണ് പറഞ്ഞത്. ജോൺ ബ്രിട്ടാസ് ഇന്നലെ വൈകിട്ടത്തെ ഇന്നലെ രാത്രിയിലാണ് പറഞ്ഞത് ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസിന്റെ അന്ത്യശാസനമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ലേ. മാത്രമല്ല എം എ ബേബി പറഞ്ഞു സി സി കേന്ദ്ര കമ്മിറ്റി കൂടി ട്രംപിനെതിരെ ഉചിതമായ നടപടി തീരുമാനിക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കേന്ദ്ര കമ്മിറ്റി കൂടുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ക്ഷമിക്കണം രണ്ടാ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇരുപത്തൊന്ന് വരെ പ്രസിഡന്റായി, ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെ പുറത്തു നിൽക്കേണ്ടി വന്നു. വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്ത് തിരിച്ചു വന്നതാണ്. ആ പാവത്തിന് നാല് കൊല്ലം ഇരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അഥവാ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയും പൊളിറ്റ് ബ്യൂറോയും കൂടിയിട്ട് ട്രംപിനെ തന്നെ നടപടി എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കേണ്ടി വരില്ലേ? അപ്പൊ ആ പാവം കരുതി എങ്ങനെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം അതിന് മുമ്പ്, സി സി കൂടുന്നതിന് മുമ്പ്. അതിന് യു എ ഇ ഒക്കെ കൂട്ടുപിടിച്ച് എന്തോ മീഡിയേഷൻ നടത്തി ഒത്തുതീർപ്പിലെത്തിച്ചു. ട്രംപിന്റെയും ഒരു ട്രംപിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാൻ കാരണം സി പി എമ്മിന്റെ എം എ ബേബിയുടെ കർക്കശമായ നിലപാടാണ്. ട്രംപിന്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, സ്വരാജിന്റെ ആ കവിതയോ കഥയോ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ ഫേസ്ബുക്കിലിട്ടത്, ആ ഫേസ്ബുക്കും ഇവർ പരിശോധിച്ചു. അതിലും ഭയങ്കര ഭീഷണിയാണ്. സ്വരാജ് പറഞ്ഞത് നമ്മളെ മുറ്റത്ത് വരുന്ന കാര്യമാണ് പറഞ്ഞത്. മിസൈലും നിങ്ങളെ മുറ്റത്തെത്തുമ്പോൾ, നിങ്ങളെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഒക്കെ നിങ്ങളതിൻ്റെ വേദന അറിയുള്ളൂ എന്നൊക്കെ, അല്ലെ എത്തുന്നിടം വരെ നമുക്ക് യുദ്ധം ഒരു ആഘോഷമാണെന്നൊക്കെ പറഞ്ഞു. ഇവർ കരുതി എന്താ അറിയോ, പറഞ്ഞത് ഇന്ത്യക്കാരനാണ്, മലയാളിയാണ്. പാകിസ്ഥാൻ്റെ മുറ്റത്തേക്ക് ഇവിടുന്ന് സി പി എമ്മും ഡി വൈ എഫ് ഐയും കൂടെ മിസൈൽ വിടുന്നുള്ളതാണ് കരുതിയത്. ഒക്കെ കൂടെ വന്നപ്പോൾ ഇവർ സമ്മർദ്ദത്തിലായി. അങ്ങനെയാണ് ഇവർ വഴങ്ങാൻ തയ്യാറായത്. പക്ഷേ ഈ മാധ്യമപ്രവർത്തകരും സി പി എമ്മും ഒക്കെ ഇന്ത്യയുടെ വിജയത്തിൽ വലിയ പങ്ക് വഹിക്കുമ്പോഴും പാകിസ്ഥാൻ ആശ്വാസമായി താങ്ങും തണലുമായി നിന്ന ഒരു മലയാളിയുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇപ്പുറത്താണ് നിൽക്കണേ, ഒരാളപ്പുറത്ത് നിന്നു, മാത്യു സാമുവേൽ. മാത്യു സാമുവേൽ അവിടെ ചെന്ന് പാകിസ്ഥാൻ്റെ അതിർത്തിക്കകത്തേക്ക് കടന്നു വന്ന ഇന്ത്യയുടെ ആറ് അല്ല ഏഴ് ഫൈറ്റർ എയർക്രാഫ്റ്റ്, ആദ്യം പുള്ളി മൂന്നെണ്ണം താഴെയിട്ടു, വെടിവെച്ച് താഴെയിട്ടു, എയർഗൺ വെച്ചിട്ടാണ്. അതും ആലോചിച്ച് നോക്കണം, വലിയ അത്യന്താധുനിക സംവിധാനമൊന്നുമില്ല, പുള്ളിയുടെ അടുത്ത് എയർഗണ്ണേ ഉള്ളൂ. അതും വെച്ച്, അതോ പിസ്റ്റളോ, അതും വെച്ച് ആദ്യം മൂന്നെണ്ണം തകർത്തു, പിന്നെ രണ്ടെണ്ണം കൂടി തകർത്തു, പിന്നെ കലിയടങ്ങാതെ പിന്നെ രണ്ടെണ്ണം കൂടി തകർത്ത്, ഏഴ് ഫൈറ്റർ എയർക്രാഫ്റ്റ്സ്, അതും റഫേൽ തകർത്ത് അവിടെ ഇട്ടു. അതുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പേ പാകിസ്ഥാൻ കീഴടങ്ങുമായിരുന്നു. ഈ രണ്ട് ദിവസം അവർക്ക് ലൈഫ് കിട്ടിയത് ഈ ഏഴെണ്ണം മാത്യു സാമുവേൽ ചെന്ന് അവർക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് വെടിവെച്ചിട്ടപ്പോൾ ഇന്ത്യ സമ്മർദ്ദത്തിലായി. അതുകൊണ്ടാണ് രണ്ടു ദിവസം കൂടി ഈ മീഡിയേഷനൊക്കെ നീങ്ങി ഇന്ന് വരെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പ് അവർക്ക് നാണക്കെട്ട് തോക്കേണ്ടി വരികയായിരുന്നു. ഒരു പക്ഷേ എം എഫ് ഹുസൈന് ഖത്തർ ഈ വിശിഷ്ടമായ പൗരത്വം സമ്മാനിച്ചതുപോലെ പരമോന്നത സിവിലിയൻ ബഹുമതിയും അതേപോലെ പിന്നെ വിശിഷ്ട പൗരത്വമൊക്കെ നൽകി പാകിസ്ഥാൻ അത് അവരുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നമ്മുടെ അജിത് ഡോവലിനെ പോലെ മാത്യു സാമുവലിനെ നിയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ ചാനലുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ സംസാരം അതിനകത്ത് വരുന്നത്. ആ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് അദ്ദേഹം ഇംഗ്ലീഷിലും ഹിന്ദിയിലും അതേപോലെ തമിഴിലുമൊക്കെയുള്ള ചാനലുകൾ സ്റ്റാർട്ട് മുമ്പേ തുടങ്ങി വെച്ച പ്ലാറ്റ്ഫോമാണ്. അവിടെ ഇപ്പോൾ പ്രോഗ്രാം പ്രത്യേകിച്ചും ഇംഗ്ലീഷിൽ പ്രോഗ്രാം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബഹുഭാഷാ വൈദഗ്ധ്യം, അദ്ദേഹത്തിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലുള്ള ടെക്നോളജിയിലുള്ള അപ്ഡേഷൻ, ഇതെല്ലാം ഈ സ്കില്ലെല്ലാം കൂടി യൂസ് ചെയ്തുകൊണ്ട് വിവിധ രാജ്യങ്ങളുമായും യു എന്നുമായും ഒക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് അന്തർദേശീയ രംഗത്തുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ ബന്ധങ്ങളുള്ള ആളാണ് വിവിധ രാഷ്ട്ര തലവന്മാരായിട്ടൊക്കെ. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സേവനം അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇന്ത്യയിൽ, കാരണം ഈ ഏഴ് ഫൈറ്റർ എയർക്രാഫ്റ്റ് വെടിവെച്ചിട്ട ഒറ്റ ദിവസം കൊണ്ട്, അതും എയർഗൺ കൊണ്ട് വെടിവെച്ചിട്ട ആളെ ഇന്ത്യക്കാർ സഹിക്കില്ല. അപ്പോൾ ഇവിടെ പുള്ളിക്ക് നിലനിൽപ്പില്ല. അപ്പോൾ പുള്ളിക്കും ഇനിയിപ്പോൾ പാകിസ്ഥാനിൽ പോകേണ്ടി വരുന്നുള്ളത് മാത്രമാണ് ആകെ ഖേദകരമായ ഒരവസ്ഥ. ഒരു മലയാളിയെ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ചരിത്ര വിജയത്തിൻ്റെ ക്രെഡിറ്റ് വേറെ ആരും തട്ടിയെടുക്കാൻ വരണ്ട. നരേന്ദ്രമോദിയും രാജ്നാഥ് സിംഗും അജിത് ഡോവലും നമ്മുടെ അമിത്ഷായൊക്കെ നാളെ ഞങ്ങളുടെ ധീരമായ നേതൃത്വം അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ കഴിവ്, സംയുക്ത സേനാ തലവന്മാരുടെ സേനയുടെ മിടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ നിൽക്കണ്ട. അത് ഞങ്ങളെ മലയാളത്തിലെ മാധ്യമപ്രവർത്തകരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുമാണ് ഈ വിജയശില്പികൾ. അവർക്ക് വേണ്ടിയിട്ട് അവരെ അവരാണ് ഇതിൻ്റെ യഥാർത്ഥ അവകാശികൾ എന്ന സത്യം അംഗീകരിക്കാൻ കേന്ദ്രം തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗുഡ് നൈറ്റ്.